ഹായ്,
ഹലോ ഫ്രണ്ട്സ്,
ഇന്നെന്താ വീഡിയോ?
ഇന്ന് നമ്മുടെ വീടിന്റെ പെർമിഷന്റെ ഡീറ്റെയിൽസും ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുമ്പേ നമ്മൾ ഒത്തിരി വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. കിണറിന്റെ പണിയുടെ ബഡ്ജറ്റും അതുപോലെ തന്നെ അതിന്റെ ഡീറ്റെയിൽസുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. പിന്നെ വീടിന്റെ തറ പണിയും പിന്നെ belt വാർപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഇനി പെർമിഷൻ, നമുക്ക് അടുത്തൊരു ബഡ്ജറ്റ് വരുന്നത് അല്ലെങ്കിൽ നമുക്കൊരു എക്സ്പെൻസ് വരുന്നത് വീടിന് പെർമിഷൻ എടുക്കുക എന്നുള്ളതായിരുന്നു.
പഞ്ചായത്തിൽ നിന്ന് പെർമിഷൻ എടുക്കുന്നത്. നമ്മൾ ഏകദേശം തറയിട്ട് belt വാർത്ത് മണ്ണിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുള്ള ഘടകം എന്ന് പറഞ്ഞാൽ വീട് പണി തുടങ്ങണമെങ്കിൽ നമ്മൾ പെർമിഷൻ എടുക്കണം. ഏകദേശം പിന്നെ വാർപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേക്ക് പണി തുടങ്ങിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരട്ടിയോളം പിന്നെ ചാർജ് വരുന്നുണ്ട് എന്നാണ് അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് പെർമിഷൻ എടുത്ത ചാർജ് 22,741 രൂപയാണ് നമുക്ക് പിന്നെ ചാർജ് വന്നിട്ടുള്ളത് കേട്ടോ. പഞ്ചായത്തിൽ പൈസ അടക്കേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ അപേക്ഷ കൊടുക്കുന്ന സമയത്ത് ഒരു 1000 രൂപ അപ്പോൾ പേ ചെയ്തിട്ടുണ്ട്. അതിന്റെ പുറത്താണ് 22,741 രൂപ വന്നിട്ടുള്ളത് കേട്ടോ.
നമ്മുടെ വീടിന്റെ സ്ക്വയർ ഫീറ്റിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് താഴെ, അതായത് ഗ്രൗണ്ട് ഫ്ലോർ 1492 സ്ക്വയർ ഫീറ്റും പിന്നെ ഫസ്റ്റ് ഫ്ലോർ 932 സ്ക്വയർ ഫീറ്റുമാണ് നമ്മളെ പ്ലാന് പ്രകാരം ഉള്ളത്. നമ്മൾ രണ്ട് നിലക്കുള്ള, അതായത് ഫസ്റ്റ് ഫ്ലോർ വരെയുള്ള പ്ലാൻ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ രണ്ട് തവണകളായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം, നമ്മൾ വീണ്ടും പ്ലാന് വരച്ച് വീണ്ടും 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 നമുക്കിങ്ങനെ എക്സ്പെൻസ് കൂടിക്കൂടി വരും. അപ്പോൾ നമ്മൾ മുകളിലോട്ട് തന്നെ എടുക്കാൻ പ്ലാൻ ഉണ്ടാവുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പെർമിഷൻ ഒരുമിച്ച് അങ്ങ് എടുത്തു എന്നുള്ളൂ. ഇൻഷാല്ല അല്ല എങ്ങനെയാണ് വിധിച്ചിരിക്കണമെന്ന് അറിയില്ല. എന്താണെങ്കിലും ഇപ്പോൾ പെർമിഷന് സെറ്റാണ്.
ടോട്ടൽ 2424 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്. ആ വീടിന്റെ പെർമിഷനാണ് ഈ ചാർജ് വന്നിട്ടുള്ളത് കേട്ടോ.
അതായത് 22, 23,000 റുപ്യ,
22,741 പ്ലസ് 1000 രൂപ അന്ന് ചാർജ്.
23.
പിന്നെ അതിന്റെ പുറമെ എൻജിനീയറിങ് കാര്യങ്ങളും ചാർജ് അത് പുറത്ത് വന്നിട്ടുണ്ട്.
അതെ, ഇത് നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുന്ന ക്യാഷാണ്.
അത് വേറെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യാം.
ഈ ഒരു പ്ലാന് റെഡിയാക്കാനും നമ്മൾ വീടിന്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ റോഡിൽ നിന്ന് ഇത്ര ദൂരം, അതുപോലെ തന്നെ നമ്മളെ സൈഡ് അതിരുന്ന് ഇത്ര ദൂരം എന്നുള്ള കണക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് സെറ്റാക്കി തരിക നമ്മുടെ എഞ്ചിനീയറാണ്. ഇനി അവർക്കുള്ള ക്യാഷ് പുറമേ ഉണ്ട് കേട്ടോ. ഇത് പഞ്ചായത്തിൽ കൊടുത്തൊരു ക്യാഷ് മാത്രമാണ്. ഇത് പണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് കഴിഞ്ഞില്ലേ, ഒരു 1000 രൂപന്റെ ഉള്ളിൽ ഒതുങ്ങേണ്ട ഒരു കേസാണ്.
ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമാണെങ്കിൽ 1000 രൂപയുടെ താഴെ വരുള്ളായിരുന്നു എന്നാണ് അറിഞ്ഞത്. കാരണം നമ്മളെ മൂത്താപ്പാൻ്റെ ജ്യേഷ്ഠന്, അയൽവാസികൾ, സുഹൃത്തുക്കളൊക്കെ വീട് കയറ്റിയ സമയത്തൊക്കെ ഇപ്പോൾ ഒരുപാട് ചാർജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ ചാർജ് പിന്നെ പഞ്ചായത്തിലാണ് നമ്മൾ അടക്കണത്. പഞ്ചായത്തിൽ എല്ലാ പഞ്ചായത്തിലും ഒരുവിധം ഏകദേശം ഈ ചാർജൊക്കെ തന്നെയാണ് ഉണ്ടാവുകയും ചെയ്യുക ഇപ്പോൾ കേരളത്തിൽ. ഓക്കെ,
അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വിവാദമായിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ ഈ ഒരു പെർമിഷൻ എടുക്കല്, നിസാർ ബാബുവിന്റെ അല്ലേ, മാസ്റ്റർ പീസിന്റെ.
അവർ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
സംഭവം അവർ പറഞ്ഞത് എല്ലാം കൊണ്ടും ശരി തന്നെയായിരുന്നു. ഞങ്ങളെല്ലാം കൊണ്ടും അത് ഉൾക്കൊള്ളുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രശ്നങ്ങൾക്കൊന്നും ഇപ്പം നമുക്ക് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഒരുപാട് എന്താ അറിയോ, ഇതൊക്കെ ഈ പഞ്ചായத்துക്ക് ഫണ്ട് ഉണ്ടാക്കണമെങ്കിൽ അല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് ഫണ്ട് ഉണ്ടാക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇതുപോലെ പല ചാർജ് വർധനവും ഉണ്ടാവും. അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ നമ്മൾ ഒന്നും പറഞ്ഞിട്ടും പ്രതിഷേധിച്ചിട്ടോ കാര്യമില്ല. അല്ല, പിന്നെ ചില കാര്യങ്ങളൊക്കെ കാര്യം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെയാണ്, നമ്മൾ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല എന്നല്ല, പ്രതിഷേധിച്ചിട്ടോ അല്ലെങ്കിൽ പ്രതികരിച്ചിട്ടോ പ്രത്യേകിച്ച് ഇതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഈ ലെവലിൽ തന്നെ ഇത് ഇനി പോകാൻ ഉള്ളൂ. കാരണം പിന്നെ ഒരുവിധം ഫണ്ടും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ വരുന്നത്. പല രീതിയിലും ഈ ചാർജ് വർധനവും കാര്യങ്ങളൊക്കെ നമ്മൾ പൊതുവെ വരുന്ന പോലെ തന്നെ എല്ലാത്തിനും ഇതിന് വന്നിട്ടുണ്ട്.
പക്ഷെ ഇത് പൊതുവെ വരുന്ന പോലെ അല്ല കേട്ടോ, ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത അത്രയും വർധനവാണ് ഉണ്ടായിട്ടുണ്ട് ഉള്ളത്. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു നോർമൽ ഇതിലാണെങ്കിൽ ഒരു 1000 രൂപന്റെ ഉള്ളിൽ ഒതുങ്ങേണ്ട കേസായിരുന്നു ഇപ്പോൾ ഇവിടം വരെ എത്തിയത്. 22, അതായത് 23,700 ആയി. അതായത് 4000 രൂപന്റെ അവിടേക്ക് അത്രയും ഇരട്ടിയാണ്.
ഒരുപാട് ഇരട്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഈ കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ മാസത്തോട് കൂടിയാണ്, ഇപ്പോൾ 2023 ഏപ്രിൽ മാസത്തോട് കൂടിയാണ് ഈ ചാർജ് ഒരു വർധനവ് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്തായാലും പിന്നെ ഈ ഒരു ഇതുപോലുള്ള ചാർജ് തന്നെ ആയിരിക്കും വരാനുണ്ടാവുക. അത് പിന്നെ
അല്ല അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല. കാരണം അവരുടെ അപേക്ഷകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് കേട്ടത് ലാസ്റ്റ് അല്ലേ.
വരികയാണെങ്കിൽ ഇനി വാക്കിൽ ചെയ്യുന്നവർക്ക് ഉപകാരമാവും, നല്ലതാവും, അത്രേ ഉള്ളൂ.
വരികയാണെങ്കിൽ നല്ലതായിരുന്നു, ബാക്കിയുള്ളവർക്ക് ഉപകാരമായിരുന്നു. നമ്മളെന്താണെങ്കിലും പെർമിഷൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മളിങ്ങനെ ചിരിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത് നമുക്കൊരിക്കലും ഇതിനോട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടോ അല്ലെങ്കിൽ ഇതെല്ലാതും ഉൾക്കൊണ്ടിട്ടോ അല്ല കേട്ടോ. നമുക്ക് വേറെ നിവൃത്തിയില്ല. ഇതൊക്കെ എല്ലാവരും എല്ലാ സാധാരണക്കാരെ അവസ്ഥ തന്നെയാണ്. വേറെ നിവൃത്തിയില്ല. നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്നതിനനുസരിച്ച് ചെയ്യണം.
പിന്നെ ഒരു 1000 സ്ക്വയർ ഫീറ്റിന് താഴെ ഏകദേശം 800-900 സ്ക്വയർ ഫീറ്റിന് ലെവലിലൊക്കെയാണ് തോന്നുന്നുണ്ട് ചാർജ്. പിന്നെ സാധാ ചാർജ് മാതിരിയൊക്കെ വരുന്നുണ്ട്. ഇത്ര വലിയ എക്സ്പെൻസ് ഒന്നും വരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പറയാനുണ്ടാവും ചിലർ പിന്നെ 2000 ചില സ്ക്വയർ ഫീറ്റ് 2500 3000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വരുമ്പോഴാണ് ഇത് വരുന്നത്. അത് ഒരു 1200 1300 സ്ക്വയർ ഫീറ്റ് വരികയാണെങ്കിലും പിന്നെ അത്യാവശ്യം ചാർജ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു 800 സ്ക്വയർ ഫീറ്റോ 700-800 സ്ക്വയർ ഫീറ്റും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഒരു സാധാ കുറേ എന്താ പറയുക പണ്ടത്തെ ചാർജും കാര്യങ്ങളൊക്കെ വരുന്നത്.
പിന്നൊരു അത് നമുക്കത് എത്രത്തോളം കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ.
അങ്ങനെയാണ് പൊതുവേ പിന്നെ എല്ലാവരും പറയുന്നത്.
അതെ, എന്നാ പിന്നെ നമുക്ക് 3000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിൽ വന്നാലാണ് ഒരു ലക്ഷറി ഇതിലോട്ട് പോകുന്നത്.
ഞങ്ങൾ ചോദിച്ചിട്ടില്ല. ആ അതെ,
ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വർഷത്തിൽ അടയ്ക്കേണ്ടി വരുമല്ലോ. ഇപ്പം നമ്മൾ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഈ പെർമിഷൻ എടുക്കൽ മാത്രമല്ല, നമ്മൾ ഫ്യൂച്ചറിൽ ഇത് ഓരോ വർഷവും ഇതിൻ്റെ ടാക്സും പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ടാക്സിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരാനും കൂടാനും എല്ലാവിധ സാധ്യതകളും ഉണ്ട്. ഇപ്പം തന്നെ അത്യാവശ്യം ടാക്സ് ഉണ്ടാവുമല്ലോ, എല്ലാവരും ചെയ്യുന്നത് തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇൻഷാല്ല നമ്മളെ പെർമിഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഏകദേശം ഒരു 2500 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള വീടിന് ഈ ഒരു 10-24,000 രൂപയോളം പെർമിഷന് മാത്രം നമ്മൾ പഞ്ചായത്തിൽ പേയ്മെൻറ്റ് ചെയ്തു. ഇനി ഇൻഷാല്ല വീടെടുക്കാൻ പോകുന്നവർക്കൊക്കെ ഏകദേശം ഒരു ഉപകാരപ്പെടും. നമ്മൾ ബഡ്ജറ്റ് കാണുമ്പോൾ ഈ ഒരു ക്യാഷും കൂടെ ഒപ്പം കാണുന്നത് നന്നാവും ഇൻഷാല്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ. ശരി, thank you, ബൈ.
ശരി, ഓക്കെ.